ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ സാമ്പാറും നല്ല അടിപൊളി ടേസ്റ്റുള്ള അവിയലുമാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. അതിൻ്റെ ഒപ്പം കല്ലുമക്കായ റോസ്റ്റും മീൻ വറുത്തതും പടവലങ്ങ ഉപ്പേരിയുമുണ്ട്. വൈകുന്നേരത്തിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. കുക്കറിലേക്ക് സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുത്ത് തിളച്ച് വരുമ്പം സാമ്പാർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പൊട്ട് കായം കൂടി ചേർത്ത് കൊടുക്കാം. കായം ഇങ്ങനെ ആദ്യമേ ചേർത്ത് കൊടുത്താൽ സാമ്പാറിന് നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാകും. ഒരൊറ്റ വിസിലിനാണ് നമ്മൾ ഈ സാമ്പാർ വേവിച്ചെടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ഒരു പ്രഷറിൽ തന്നെ അങ്ങനെ അവിടെ ഇരുന്നോട്ടെ. ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് പോയി വന്നപ്പോൾ കുറച്ച് കല്ലുമക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അതിനായിട്ട് പാൻ ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഉലുവയിട്ട് പൊട്ടിച്ച് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളായിട്ട് കശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കല്ലുമക്കായ ക്ലീനാക്കി എടുത്തിട്ടുള്ള അതിൻ്റെ ഉള്ള കറുപ്പൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കല്ലുമക്കായ നമ്മൾ ഈ വഴറ്റിയെടുത്ത സവാള മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെച്ചാൽ ഈ കല്ലുമക്കായിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം പൊന്തി വരും. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചു എടുക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി ഞാൻ വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ സാമ്പാർ പൊടി കലക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ പൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വന്നാൽ നമ്മളിത് വറവിട്ട് കൊടുക്കാം. കടുകും ചുവന്ന മുളകും കറിവേപ്പിലയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ റെഡി. ഇനി കല്ലുമക്കായ വഴറ്റി എടുത്തതിൽ നിന്നും കുറച്ച് വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഇന്ന് തോരനായിട്ട് ഞാൻ പടവലങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുള്ള പടവലങ്ങയാണ് ഇത്. ചട്ടി ചൂടാക്കി കോക്കനട്ട് ഓയിലും കടുകും കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് നമ്മുടെ പടവലങ്ങയും ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട. പടവലങ്ങയിൽ നിറയെ വെള്ളം ഉണ്ടാവും. വെള്ളം പൊന്തി വരും. അടച്ചു വെച്ചാൽ തന്നെ വെള്ളം പൊന്തി വരും. നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് കുഴച്ചെടുത്തിട്ട് അവിയൽ വെച്ചാൽ അവിയലിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും.
വെറുതെ നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ച് എടുക്കുന്ന അവിയലിനേക്കാളും ഇതിന് ടേസ്റ്റ് കൂടും. ഇപ്പോൾ നമ്മുടെ പടവലങ്ങയിൽ നിന്ന് നല്ലോണം വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ? ഇതിലൊന്നും വെള്ളമൊഴിച്ച് വേവിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി ഇത് ഞാനൊന്നും കൂടി വെന്ത് വരാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇതിലേക്കൊരു തേങ്ങ ചതച്ചെടുക്കണം. തേങ്ങയും പച്ചമുളകും മാത്രമാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. 2 പച്ചമുളകും ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ ചതച്ചെടുത്തത് പടവലങ്ങന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം ഒരു 3-4 സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇത് ഇളക്കി കൊടുക്കുന്നില്ല, അതൊന്ന് തേങ്ങ വെന്തതിൻ്റെ ശേഷം ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അവിയലിലേക്ക് ഒരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് കുറച്ച് ചെറിയ ജീരകം 1 ടീസ്പൂണ് ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ചതച്ചെടുത്തതിൻ്റെ ശേഷം മിക്സിയിൽ തേങ്ങയുടെയും പച്ചമുളകിൻ്റെയും ചെറിയുള്ളിൻ്റെയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ അരച്ചെടുക്കുകയാണ്. ഈ മിക്സിയിൽ ജീരകം അരഞ്ഞു വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് ഇവിടെ വെള്ളമൊഴിച്ചൊക്കെ വേവിച്ച് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. 1/2 കിലോ കല്ലുമ്മക്കായ മാത്രമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ പടവലങ്ങയിലെ തേങ്ങ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ തോരൻ അല്ലെങ്കിൽ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വലിച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇങ്ങനെ കൂട്ടി വെച്ച് അടച്ച് വെക്കുകയാണ്. അടുത്തത് നമ്മുടെ അവിയൽ വേവിച്ചെടുക്കുകയാണ്. അവിയലിന് തേങ്ങ ഞാൻ ആദ്യം തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരല്പം വെള്ളം കൂടി പോകാൻ പാടില്ല. ഒരുപാട് അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്താൽ ടേസ്റ്റ് ഇല്ല. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വേവിക്കാം, അടച്ചു വെച്ച് വേവിക്കണം. ഞാനിവിടെ പപ്പടം കാച്ചാനും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ആളുകളേ ഉള്ളൂ, അതുകൊണ്ട് പപ്പടം കുറച്ച് മതി. പപ്പടമൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെന്ത അവിയൽ കഷ്ണങ്ങളിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. തൈര് ഞാൻ മിക്സിയിലൊന്നും അടിക്കാതെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കയ്യിലുകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ഈ അവിയൽ ഇങ്ങനെ വെച്ചാൽ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാതും ഒന്ന് കാണിച്ചു തരാം. നല്ല മട്ടരി ചോറ്, മീൻ വറുത്തത് പൂമീനാണ്, padavalangathiran, kallumakayaroast, നല്ല അടിപൊളി അവിയൽ, എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ. ഇനി ചോറ് ഞാൻ പ്ലേറ്റിലേക്ക് വിളമ്പുകയാണ്. ഇനി കല്ലുമ്മക്കായ റോസ്റ്റാണ് അടുത്തതായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മുടെ പടവലങ്ങ തോരന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ മീൻ വറുത്തത്, ഇതിന് പൂമീൻ എന്നാണ് പറയുന്നത്, ഇതിൻ്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല. ഇനി നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള അവിയലും കൂടി വിളമ്പി വെച്ച് കൊടുക്കാം. അവിയൽ കുറച്ച് അധികം തന്നെ വിളമ്പാം, കാരണം അവിയൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇനി നമ്മുടെ സാമ്പാർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റ് പപ്പടം കൂടി വെച്ചാൽ ഇന്നത്തെ ഊണ് റെഡി. കുറച്ച് കറുത്തു പോയ ചെറുപഴം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു എളുപ്പത്തിലൊരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. പഴമൊക്കെ തൊലി ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂണ് നല്ലോണം നിറച്ചിട്ട് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരിത്തിരി അപ്പസോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴം പഞ്ചസാര ചേർത്ത് കുഴച്ചെടുത്തതിൻ്റെ ശേഷം പൊടികളിട്ട് കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ കുഴച്ചെടുത്ത മിക്സിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി കോക്കനട്ട് ഓയിൽ ചൂടാക്കി 1 ടേബിൾ സ്പൂണ് അതിലേക്ക് മുക്കി കൊടുത്തിട്ട് ഈ മാവ് ഈ സ്പൂണിലേക്ക് എടുത്തിട്ട് ഞാൻ ഈ കോക്കനട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈകൊണ്ട് നുള്ളിയിട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ കൈ ഇങ്ങനെ കഴുകേണ്ടി വരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ അപ്പസോഡൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് ചുവന്ന് പൊന്തി വരും. ഞാനിപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ കേട് വന്ന് പോവാനായിട്ടുള്ള പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ എളുപ്പത്തിൽ ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കൊക്കെ ഇതൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ പഴം ഉണ്ട, അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഈ പഴമുണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you.